തുടങ്ങിയിട്ട് എത്രയായി?
ഏകദേശം ഒരു വർഷത്തോളമായി കൈവേദന വന്നിട്ട്.
കയ്യിൽ തന്നെ പൊക്കാനാണോ ബുദ്ധിമുട്ട്?
കൈ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കൈ പൊന്തിക്കാൻ കഴിയില്ല.
ഏത് ഭാഗമാണ്?
റൈറ്റ് സൈഡായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കൈ പൊന്തിക്കാനേ കഴിയുന്നില്ല.
ഓക്കെ.
അതെ അതെ, കൈ ഏകദേശം ഇതുവരെ പോകുന്നുള്ളൂ. കൈ ഏകദേശം ഈ റിങ്ങിൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്.
അത് ഫിംഗേഴ്സ് വരെ വരുന്നുണ്ടോ?
ഇല്ലല്ല, ഇത് മാത്രം, ഇവിടെ മാത്രമേ വരുന്നുള്ളൂ. ഈ റിങ്ങിൻ്റെ ഉള്ളിൽ കൈ പൊന്തിക്കുമ്പോഴേക്ക് കടച്ചിലെടുക്കലായി.
ആ, അതെ. ചെറിയ പെയിൻ. ഈ കൈ വെച്ച് തിരിഞ്ഞെടുക്ക്, തിരിഞ്ഞെടുക്ക്. ചെയ്ത പാടെ പെയിൻ ഉണ്ടാവുമല്ലോ. നിങ്ങൾക്ക് പിന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലൂസ് ഇട്ടോ. അങ്ങോട്ട് നീ കിടക്ക്, താഴെ കിടക്ക്. ആ,
മാഷാ അല്ലാ, മാഷാ അല്ലാ.
താത്തിച്ചേ.
ഓ, വലിയ ഉപകാരം.
ആ, കൈ സൈഡിൽ വെച്ചേക്ക്. ഇനി എങ്ങനെയും പൊക്കാം. പൊന്നിച്ച് അങ്ങനല്ല, അങ്ങനെ ഒന്നും പോണ്ട. കണ്ടോ, ഇങ്ങനെ പൊന്നിച്ചു പറ്റുന്നുണ്ടോ?
വളരെ സുഖം, വളരെ ഹാപ്പിയായി. തീരെ പൊന്തില്ല, ഏകദേശം ഇതുവരെ പൊന്തുന്നുള്ളൂ. ഇതിനങ്ങോട്ടേക്ക് കിടക്കൂല, കടച്ചിലെടുക്കുകയായിരുന്നു. ഇപ്പൊ ഏകദേശം ഇതാ ചെവിന്റെ പുറത്ത് എത്തി കൈ.
ടച്ച് ചെയ്ത് ചെവിയിലേക്ക് ചെവിയിലേക്ക് ടച്ച് ആവുന്നില്ലേ? അങ്ങനല്ല, കൈ ഇങ്ങനെ കൈ അടുക്കൂലേ?
ഇത് ആ യെസ്,
ഇനി ബാക്കിലോട്ടൊക്കെ ഒന്ന് വെച്ച് നോക്കി. ബാക്കിൽ വെക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ? ചെറിയൊരു കടച്ചിൽ മേലെ ചെയ്ത പാടെ നാലഞ്ച് തവണ നോക്കി പറഞ്ഞേ.
ചെറിയൊരു കടച്ചിലുള്ളൂ. ഓക്കെ.
ഇനി പൊന്തിച്ചു. ഓക്കെ.
ഓ മാഷാ അല്ലാ, മാഷാ അല്ലാ, അടിപൊളി.
Okay.
Thank you, thank you. ഇതിൽ ഈ ഷോൾഡർ പെയിൻ ആയിട്ട് കുറേ പേര് കഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും ഞാൻ ഇവിടേക്ക് സജസ്റ്റ് ചെയ്യും. എന്തായാലും വളരെ ഹാപ്പിയാണ് ഞാൻ. Okay, thank you.